മുപ്പതിലേറെ വർഷങ്ങൾ ജിദ്ദയിലെ പ്രവാസത്തിന് ശേഷം ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തി. ആ മുപ്പത് വർഷങ്ങളെന്ന് പറഞ്ഞാൽ അത് എത്രയോ വസ നല്ല വസന്തങ്ങളായിരുന്നെന്ന് പറയാൻ വയ്യ. അത്രമാത്രം സന്തോഷവും സഹകരണവും സമാധാനവും ഹാ ഞങ്ങൾ അഴിഞ്ഞാടിയ ദിവസങ്ങളായിരുന്നു അതൊക്കെ. അതുപോലെ ഞങ്ങൾ ഒരു ഉത്സവങ്ങളും ഒരു
ഒരാഘോഷവും ഞങ്ങൾ മുടക്കാറില്ലായിരുന്നു.
ഒരുമയും സ്നേഹവും സന്തോഷവുമായിരുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും നാട്ടിൽ പല സ്ഥലങ്ങളിലായി. എന്നാലും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ മോളുടെ കല്യാണത്തിന് ഞങ്ങൾ ഒത്തുകൂടിയതാണ്. ഓ, ആ പഴയ സന്തോഷവും ആ ഒരു സഹകരണവും ആ ഒരു കൂട്ടായ്മയും ഇപ്പോഴും ഒട്ടും മാറാതെ തന്നെ നിലനിൽക്കുന്നു. ആ സന്തോഷം എത്രയെന്ന് പറയുവാൻ വർണ്ണിക്കാൻ ആവതില്ല. അത്രമാത്രം സന്തോഷകരമായ ദിനങ്ങളായിരുന്നു. ക്രിസ്മസോ ഓണമോ റംസാനോ ന്യൂ ഇയറോ എന്ന് വേണ്ട, എന്തെങ്കിലും ഒന്ന് വരാൻ നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ ആഘോഷിക്കുവാനായിട്ട്. ഒരേ മനസ്സും ഒരേ ചിന്തകളുമായി ഞങ്ങൾ കൂടിയിരുന്നു. എത്രയോ നല്ല സന്ദർഭങ്ങൾ. വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഓർമ്മകളുമായി ഞങ്ങൾ പിന്നെയും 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 ഇനിയും ഇനിയും കണ്ടുമുട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.